പിന്നെ മഴയാണ്, റോഡിലൊക്കെ വെള്ളമായി. പെട്ട് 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 ഓന്നുള്ള മഴ, ഒരു രക്ഷയില്ല. ഈ ആൾക്കാരെ ഒരു പ്രശ്നമുണ്ട്, എല്ലാവരും ഈ മഴയായാലും എന്തുമായാലും നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. അത് ഭയങ്കര പ്രശ്നമാണ്. ഒന്നാമത്തെ കാര്യം, വണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളൊരു മിനിമം സ്പീഡിൽ പോകാന്നുള്ളതേ ഉള്ളൂ. മീനൊക്കെ ഇരിക്കും, തിരിച്ചു മേടിക്കാം. കൊല്ലത്തെ മീനിപ്പം ഞങ്ങൾക്ക് ഇവിടെയും കിട്ടും. മനുഷ്യനൊരു ക്ഷമയില്ല, അതാ ഒന്നാമത്തെ കാര്യം. പതുക്കെ പോയാലും മതി, കാര്യം നടക്കും എന്നുള്ളൊരു വിചാരം വേണം. നല്ല മഴ, ഇനിയിപ്പോൾ വാവ് വരെ ഇങ്ങനത്തെ അവസ്ഥയായിരിക്കും എന്നാണ് തോന്നുന്നത്. മഴക്കോട്ടുണ്ടെങ്കിലും വലിയ പാടാ. അത്യാവശ്യത്തിൽ ഈ നൂറ് രൂപയുടെ കോട്ട് കിട്ടുമെന്ന് മേടിച്ചോണം. എന്നുവെച്ചാൽ പ്രയോജനമുള്ള ഒരു സാധനമാണ്. നമ്മൾ ആറ് മാസം ഉപയോഗിച്ചാൽ മതിയല്ലോ. ഏ മഴയാണ്, ആൾക്കാർ ആ കുഴപ്പം അടിച്ച് കണ്ണിലോട്ടങ്ങ് കയറ്റിക്കോളുവാ ഈ മറ്റേ എൽ ഇ ഡി ബൾബ്. അതൊരു ഭയങ്കര കഷ്ടമായി. രാത്രിയായാലും പകലായാലും ഈ കണ്ണിലടിച്ച് കയറ്റുന്ന ലൈറ്റ്. എന്തുകൊണ്ട് മനുഷ്യൻ ഇതൊക്കെ ഉപയോഗിക്കുന്നത്? സാധാ ലൈറ്റ് ഉപയോഗിച്ചാൽ പോരെ? ഞാൻ എൻ്റെ വണ്ടിയിൽ എൽ ഇ ഡി വെച്ച് കുറച്ച് പേർക്ക് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അത് അഴിച്ചിട്ട് ഞാൻ സാധാ വെച്ചാണ്. പിന്നെ എനിക്ക് അത് പിന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ടൂ വീലേഴ്സാണ്. ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞു ആ ലൈറ്റ് ശരിയല്ല, അത് കണ്ണിലോട്ട് അടിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് മാറ്റിയതാണ്. എൻ്റെ വണ്ടിയുടെ സാധാ ലൈറ്റാണ്, ഡ്യൂപ്ലിക്കേറ്റ് കസേര, അതായത് റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക്കിൻ്റെ കസേര.
നമ്മളൊരു അമ്പത് അറുപതിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് വണ്ടി നിൽക്കും. മഴയൊക്കെയാണ്, മഴയല്ലേലും അന്നേലും നമ്മൾ അത്രയും സ്പീഡിലൊക്കെ പോയാൽ മതി. കണ്ടോ കണ്ടോ പറന്നാ വരുന്ന ഒരുത്തൻ. ചിലപ്പോൾ അവൻ്റെയൊക്കെ ടയ ടയറിന് ഗ്രിപ്പുണ്ടെന്ന് പറഞ്ഞാലും വെള്ളത്തിലിറങ്ങി കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറും. ഈ ചെളിയൊക്കെ തെറിപ്പിച്ച് ഒക്കെ പോകുമ്പോൾ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഇത് പുനലൂർ മൂവാറ്റുപുഴ റോഡും കൂടെ ആയതുകൊണ്ട് ഒരുപാട് വണ്ടി ഇടയ്ക്കിങ്ങനെ സ്പീഡ് ബ്രേക്കറോ അങ്ങനെയൊന്നും ഒന്നുമില്ല. ഈ ഇടയ്ക്കിടയ്ക്ക് ഈ മഞ്ഞയില ഇങ്ങനെ ഇത് ഇത് വെച്ചേക്കുന്നതേ ഉള്ളൂ, അല്ല വേറെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ഇത് വെച്ചിട്ടില്ല. ഇത് Pramadam Mallassery road, sorry Mallassery Poonkavu road. Mallassery ജംഗ്ഷനിൽ നിന്ന് പൂങ്കാവ്, ചന്ദനപ്പള്ളി ഇത്യാദി സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആ റോഡ്. ഇല്ല അടൂരുമ്പാ എൻ്റെ സ്ഥിരം റൂട്ടാണിത്. കോടയൊന്നുമല്ല, വണ്ടിയിലെ ഫോഗാണ്. ഡ്രൈവിങ് ഡ്രൈവിങ്.
വണ്ടി മറിഞ്ഞാന്ന് ഈ മഴയത്ത് തന്നെ മണ്ണിറക്കണം, ഒന്ന് ഇഷ്ടണം. നല്ല ആൽക്കഹോളിക് വെതറാണല്ലോ പണിക്കരെ. ഏറ്റ മഴ, ഏറ്റ മഴ. ഇത് മൊത്തം ഇങ്ങനെ ആണെന്നാണ് എന്തുവാ റോഡ് ബ്ലോക്കാണ്. മുമ്പേ ഒരു ബ്ലോക്ക് കണ്ടക്ട് ചെയ്തതായിരുന്നു. ആ കുഴപ്പമില്ല. മഴയായി കഴിഞ്ഞാൽ പിന്നെ എന്ത് പാടാ. എല്ലാവരും കൊണ്ടുവന്ന് റോഡ് ഇറക്കി അങ്ങ് പാർക്ക് ചെയ്യും. പിന്നെ വണ്ടിയൊന്നും പോകാൻ സ്ഥലമില്ല. എന്തോ ചെയ്യാൻ, ട്രാഫിക് കാലാവസ്ഥ മാറി വരുന്നു. അങ്ങനെ പൂങ്കാവിലെത്തി. കുറേ ശ്രദ്ധിക്കണം. രണ്ട് സൈഡിൽ നിന്നും വണ്ടി വരും, മൂന്ന് സൈഡിൽ നിന്ന് വണ്ടി വരും. അതാണ് ഇവിടുത്തെ ഒരു വിഷയം. നേരെ നോക്കി പോളി, തെക്കോട്ട് നോക്കി വടക്കോട്ട് നോക്കി വണ്ടി ഓടിച്ച് തൊട്ടടുത്ത് തന്നെ പൈസ എടുക്കാൻ. ആ പോട്ടെ. പിന്നെ ഇവിടെ പരിപാടി ഉമ്മൻചാണ്ടി അനുസ്മരണമാണ്. നമുക്ക് തിരിയേണ്ട സ്ഥലമെന്ന് പറയുന്നത് എന്തുവാ, എന്താ കാണിക്കുവാ? ഇൻഡിക്കേറ്ററും വേണ്ട, ഒരു പരിക്കേറ്ററും വേണ്ട. പതിവ് അവനവൻ്റെ സൗകര്യത്തിന് തിരിയുക. നമുക്ക് തിരിയേണ്ട വഴി ഈ ഒരു അര കിലോമീറ്റർ മുമ്പെങ്കിലും ഇൻഡിക്കേറ്റർ ഉണ്ടേ തിരിയണമെന്നുണ്ടേ.
ഐ അയ്യോ, നല്ല സൂപ്പർ വഴിയാണ്. വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. അതുകൊണ്ട് കുഴിയാന്ന് നമ്മളങ്ങ് വിചാരിക്കും. ഇതാണ്. സൂപ്പർ വഴി, സൂപ്പർ വഴി. എല്ലാം വെട്ടിക്കുഴി വെച്ചേക്കുവാ റോഡ് മൊത്തം.